രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ദുഃഖിക്കുന്ന ഭരതനെ സാന്ത്വനിപ്പിക്കുകയാണ് വസിഷ്ഠ മഹർഷി. ദശരഥന്റെ മരണം ഒരിക്കലും അകാലത്ത് സംഭവിച്ചതല്ല. അദ്ദേഹം ജീവിതത്തെ നല്ലപോലെ ജീവിച്ച് തീർത്തതിന് ശേഷമാണ് ഇവിടുന്ന് യാത്രയായത്. യാഗയജ്ഞങ്ങളൊക്കെ ധാരാളം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ദാനധർമ്മങ്ങൾ ധാരാളം നൽകിയിട്ടുണ്ട്. അതിൻ്റെ പുണ്യഫലങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട്. മർത്യസുഖത്തിന്റെ പാരമ്യതയാണ് അദ്ദേഹം കൊട്ടാരത്തിലിരുന്ന് അനുഭവിച്ചത്. പുണ്യകർമ്മങ്ങൾ ധാരാളം അനുഷ്ഠിച്ചത് കൊണ്ട് സ്വർഗലോകമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇന്ദ്രന്റെ ഒപ്പമാണ് താമസം. ഇന്ദ്രന്റെ സിംഹാസനത്തിൽ പകുതി ഇന്ദ്രൻ ദശരഥനായി നൽകിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ദുഃഖിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞാണ് ആശ്വസിപ്പിക്കാൻ തുടങ്ങുന്നത്. ഇനി വസിഷ്ഠ മഹർഷി എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ശുദ്ധനാത്മാ ജന്മനാശാദിവർജിതൻ നിത്യൻ നിരൂപമനവ്യയനദ്വയൻ സത്യസ്വരൂപൻ സകല ജഗന്മയൻ മൃത്യുജന്മാദിഹീനൻ ജഗത്കാരണൻ. എല്ലാ ശരീരത്തിലും ആത്മസാന്നിധ്യമുണ്ട്. ഈ ആത്മാവാണ് ഓരോ ശരീരത്തിലും ജീവഭാവത്തിൽ ഞാൻ എന്ന രൂപത്തിൽ പ്രകാശിക്കുന്നത്. ആ ആത്മാവ് ശുദ്ധനാണ് എന്ന് പറഞ്ഞാൽ ദേഹവുമായി സംബന്ധമില്ലാത്തവനാണ്. ശരീരം ജനിക്കുമ്പോൾ ആത്മാവ് ജനിക്കുന്നില്ല. ശരീരം മരിക്കുമ്പോൾ ആത്മാവ് മരിക്കുന്നില്ല. ശരീരത്തിന് വളർച്ച സംഭവിക്കുമ്പോൾ ആത്മാവ് കൂടെ വളരുന്നില്ല. ശരീരത്തെ ജരാനരകൾ ബാധിക്കുമ്പോൾ ആത്മാവിന് ജരാനരകൾ ബാധിക്കുന്നില്ല. ഇതാണ് ശുദ്ധൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദേഹവുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്തവനാണ് ഈ ആത്മാവ്. ശുദ്ധനാത്മാ ജന്മനാശാദിവർജിതൻ. ജനനം നാശം അഥവാ ജനനം മരണം തുടങ്ങിയവയൊന്നും ഈ ആത്മാവിനില്ല. നിത്യൻ, നശിക്കാത്തവനാണ് ഈ ആത്മാവ്. നിരുപമൻ, ഇദ്ദേഹത്തെ മറ്റൊന്നുമായിട്ടും ഉപമിക്കാൻ പറ്റില്ല. ആത്മാവിനെ പോലെ വേറെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആത്മാവിനെ പോലെ ആത്മാവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്തവനാണ്. ഇദ്ദേഹത്തെ പോലെ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. അവ്യയൻ അദ്വയൻ, യാതൊരു വ്യയവും സംഭവിക്കാത്തവനാണ്. ക്ഷീണം, ജീർണത ഇതൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. അദ്വയൻ, രണ്ടില്ലാത്തവനാണ് എന്ന് പറഞ്ഞാൽ ഈ ആത്മാവ് ഒന്ന് മാത്രമാണ്, ഒരൊറ്റ ആത്മാവേ ഇവിടെ ഉള്ളൂ. അതാണ് പല ശരീരങ്ങളിലും പല ജീവന്മാർ എന്ന പോലെ കാണപ്പെടുന്നത്. സത്യസ്വരൂപൻ സകല ജഗന്മയൻ. അദ്ദേഹം സത്യസ്വരൂപനാണ് എന്ന് പറഞ്ഞാൽ നാശമില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനാണ്, അഴിവില്ലാത്തവനാണ് ഈ ആത്മാവ്. നാശം എന്നുള്ളത് ആത്മാവിനില്ല, അതിന് എപ്പോഴും ഉണ്മ മാത്രമേ ഉള്ളൂ, എന്നും ഉള്ളതായിരിക്കുന്നതാണ് ഈ ആത്മാവ്. അതാണ് സത്യസ്വരൂപൻ സകല ജഗന്മയൻ. ഈ കാണുന്ന ജഗത്തായി കാണപ്പെടുന്നത് ഈ പരമാത്മാവാണ്. മൃത്യു ജന്മാതിഹീനൻ, മരണം ജനനം തുടങ്ങിയവ ഇല്ലാത്തവൻ. മരണം ജനനം ഇതിന്റെ ഇടയ്ക്ക് പല പരിണാമങ്ങളും സംഭവിക്കുന്നുണ്ടല്ലോ. വളർച്ച, ക്ഷീണം, രോഗം, ഉറക്കം, സ്വപ്നം, ഉണർവ്, ഇതിനെല്ലാറ്റിനും സാക്ഷിയാണ് ആത്മാവ്. അതുകൊണ്ട് ജനന മരണാദികൾ ഒന്നും ഈ ആത്മാവിനില്ല. ജഗത്കാരണൻ, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ കാരണം ഈ ആത്മാവാണ്. ആത്മാവിൽ നിന്നുണ്ടായതാണ് ഈ പ്രപഞ്ചം. ദേഹമത്യർത്ഥം ജഡം ക്ഷണഭംഗുരം മോഹൈക കാരണം മുക്തി വിരോധകം ശുദ്ധിവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തെ വിചാരിച്ചു കണ്ടാൽ ഒരിക്കലും ദുഃഖിപ്പതിനവകാശമില്ല. അത് അടുത്ത വരിയാണ്. ദേഹം അത്യർത്ഥം ജഡം, നമ്മുടെ ഈ ശരീരം അങ്ങേയറ്റം ജഡമാണ്, ശവമാണിത്. ഇതിന് അനുഭവം സാധ്യമല്ല. കല്ലോ മണ്ണോ മരത്തടിയോ പോലെയുള്ളതാണ്. ഉള്ളിലെ ചൈതന്യമാണ് അനുഭവത്തിന് കാരണം. ഈ ജഡം ക്ഷണഭങ്കുരം, അല്പകാലത്തേക്ക് നിന്നിട്ട് നശിക്കുന്നതാണ്, അനുനിമിഷം നശിച്ചു കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ, ആ ജീവകോശങ്ങൾ ഉണ്ടായി നശിക്കുന്നു, പുതിയ പുതിയ സെല്ലുകൾ ഉണ്ടാകുന്നു, പഴയവ നശിക്കുന്നു. ജഡത്തിന്റെ സ്വഭാവം ഇതാണ്, ക്ഷണഭങ്കുരം. ഓരോ കോശങ്ങൾക്കും ആയുസ്സുണ്ട്. ആ കോശങ്ങൾ ആ ആയുസ് കഴിഞ്ഞാൽ നശിക്കും, പുതിയ കോശങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ ജനിക്കുമ്പോഴുള്ള ശരീരമല്ല ഇപ്പോഴുള്ളത്. ആ ശരീരത്തിലുള്ള ഒരൊറ്റ കോശം പോലും ഇപ്പോൾ ഇല്ല. കാരണം നിരന്തരം പരിണമിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പഴയ കോശങ്ങൾ നശിക്കുന്നു, പുതിയവ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞത്. മോഹൈക കാരണം മുക്തി വിരോധകം. മോഹത്തിന് ഏക കാരണം ഈ ശരീരമാണ്. ഈ ശരീരമാണ് ഞാൻ എന്ന് വിചാരിച്ചാണ് എല്ലാ ജീവന്മാരും ഇവിടെ കഴിയുന്നത്. ആ വിചാരം തന്നെയാണ് മോഹം, അല്ലെങ്കിൽ മഹാമോഹം, അതുമല്ലെങ്കിൽ മായ. മോഹത്തിന് ഒരൊറ്റ കാരണം ഈ ദേഹമാണ്. മുക്തി വിരോധകം. ഈ മോഹമുള്ളിടത്തോളം കാലം ഞാൻ ദേഹമാണ്, ഈ ദേഹം എന്റേതാണ്, ഈ വിചാരങ്ങൾ ഉള്ളിടത്തോളം കാലം മുക്തി സിദ്ധിക്കുകയില്ല. മുക്തിക്ക് വിരുദ്ധമാണ്, മുക്തിക്ക് തടസ്സം ചെയ്യുന്നതാണ് ഈ ശരീരം. ശുദ്ധിവിഹീനം പവിത്രമല്ലൊട്ടുമേ. അല്പം പോലും ശുദ്ധി ഈ ശരീരത്തിലില്ല.
അകവും പുറവും നാറുന്നതാണ് ഈ ശരീരം. വയറിനുള്ളിൽ മലമൂത്രങ്ങൾ, പുറത്ത് വിയർപ്പ്, അഴുക്ക്. ദിവസേന കുളിക്കാറുണ്ടല്ലോ, എന്തിനാ? വല്ലപ്പോഴും ഒരിക്കൽ കുളിച്ചാ പോരെ? ഈ രോമകൂപങ്ങളിലൂടെ അഴുക്കാണ് പുറത്തു വരുന്നത്. ശരീരം എപ്പോഴും മലിനമാണ്. ദിവസവും രണ്ടും മൂന്നും പ്രാവശ്യം കുളിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ശുദ്ധിവിഹീനം എന്ന് പറഞ്ഞത്. ശുദ്ധിയില്ലാത്തതാണ്. പവിത്രമല്ലൊട്ടുമേ, അല്പം പോലും പവിത്രത ഈ ദേഹത്തിനില്ല. ചിത്തെ വിചാരിച്ചു കണ്ടാൽ, ഈ കാര്യം ഒന്ന് വിചാരം ചെയ്ത് മനസ്സിലാക്കാമെങ്കിൽ ഒരിക്കലും ദുഃഖിപ്പതീനവകാശമില്ലേതുമേ. ഇവിടെ ഒരു വ്യക്തിയുടെയും ദേഹനാശത്തെ ചൊല്ലി ദുഃഖിക്കാൻ ആർക്കും അവകാശമില്ല. ആർക്കും അവകാശമില്ല എന്ന് പറഞ്ഞാൽ ദുഃഖിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. എന്തുകൊണ്ട്? മലിന പദാർത്ഥങ്ങൾ നിറഞ്ഞതാണ്, മാലിന്യങ്ങൾ നിറഞ്ഞതാണ്. ഇതിനെ കത്തിക്കാനേ കൊള്ളാവൂ. കുഴിച്ചു മൂടിയാലും ഇവൻ പ്രശ്നമുണ്ടാക്കും. ഏത്? ഈ ശരീരം, ജഡശരീരം കത്തിച്ചു കളഞ്ഞാലേ രക്ഷയുള്ളൂ. അതുകൊണ്ട് പവിത്രമല്ലാത്ത ഈ ശരീരം നശിച്ചുപോയി എന്ന് വിചാരിച്ച് ആരും ദുഃഖിക്കണ്ട. ആരുടെ മരണത്തിലും ആരും സങ്കടപ്പെടേണ്ടതില്ല. ഈ കാര്യം നിങ്ങൾ ഉൾക്കൊള്ളൂ. ചിത്തെ വിചാരിച്ചു കണ്ടാൽ, ഈ കാര്യം നല്ലതുപോലെ മനസ്സിലാക്കിയാൽ ആത്മാവിന് നാശമില്ല, അത് അത്യന്തം പവിത്രമാണ്. ദേഹവുമായി ഒരു തരത്തിലും ബന്ധമില്ല. ആ ചൈതന്യം ശരീരമാകുന്ന കൂടിനെ വിട്ടിട്ട് പോവുകയാണ് മരണത്തിലൂടെ ചെയ്യുന്നത്. ഈ ശരീരമാകട്ടെ എന്നും മലിനമാണ്. അത് നശിക്കുന്നതിൽ എന്തിന് ദുഃഖം? ആത്മാവിനെ ചൊല്ലിയാണ് ദുഃഖമെങ്കിൽ അത് നശിക്കുന്നില്ലല്ലോ. വൃത്തികെട്ട ശരീരം നശിക്കുന്നതിൽ ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും നശിക്കാത്ത സ്വഭാവത്തോടു കൂടിയ ആത്മാവിനെ ചൊല്ലി ആ ആത്മാവ് മരിച്ചുപോയി എന്ന് വിലപിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ല. അതാണ് ഇതൊന്ന് വിചാരം ചെയ്ത് നോക്കാമെങ്കിൽ ഒരിക്കലും ദുഃഖിപ്പതിനവകാശമില്ല ഏതുമേ. ഒരു തരത്തിലും മനുഷ്യന് ദുഃഖം വരാൻ പാടില്ലാത്തതാണ്. മോഹം, അജ്ഞത, കാര്യങ്ങളെ വേണ്ടവണ്ണം വിശകലനം ചെയ്ത് അറിയാത്തത് കൊണ്ടാണ് ദുഃഖമുണ്ടാവുന്നത്. ദുഃഖിപ്പതീനവകാശമില്ലേതുമേ ദുഃഖേന കിം ഫലം മൃത്യുവശാത്മനാം. കാര്യങ്ങളെ നല്ലപോലെ മനസ്സിലാക്കിയാൽ ഇവിടെ ദുഃഖിക്കാൻ തന്നെ ഒന്നുമില്ല. ഇനി ദുഃഖിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും വിശേഷിച്ച് പ്രയോജനമുണ്ടോ? മരിച്ചുപോയവരെ ഓർത്ത് നമ്മൾ ദുഃഖിക്കുന്നു, അവർ തിരിച്ചു വരുമോ? മടങ്ങി വരുമോ? ഇല്ല. പിന്നെ ഈ ദുഃഖം എന്തിനു വേണ്ടി? നിരർത്ഥകം. ദുഃഖേന കിം ഫലം, ദുഃഖം കൊണ്ട് എന്ത് പ്രയോജനം? മൃത്യുവശാത്മനാം. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. ആരാണ് ഈ ദുഃഖിക്കുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ മരിക്കാൻ പോകുന്നവരാണ്. ഇന്നോ നാളെയോ അല്ലെങ്കിൽ കൊല്ലങ്ങൾക്ക് ശേഷമോ മരിച്ചു പോകുന്നവരാണ്, അല്ലെങ്കിൽ മരണത്തെ അഭിമുഖീകരിക്കാൻ പോകുന്നവരാണ് ഒരാളുടെ മരണത്തെ ചൊല്ലി കരയുന്നത്. തമിഴ്നാട്ടിലെ പട്ടണത്താർ എന്ന് പറഞ്ഞിട്ടൊരു മഹാസിദ്ധൻ ജ്ഞാനി ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത്, ഒരാൾ മരിച്ചു കിടക്കുന്നു, ബന്ധുക്കളും സുഹൃത്തുക്കളും ചുറ്റിലും നിന്ന് കരയുന്നു. അത് കണ്ടിട്ട് അദ്ദേഹം പറയുന്നത്, ഒരു ശവത്തിന് ചുറ്റും ഭാവിയിൽ ശവങ്ങളാകാൻ പോകുന്നവർ നിന്ന് കരയുന്നു. ശവത്തിന് ചുറ്റും ശവങ്ങൾ നിന്ന് കരയുന്നു. ഒന്ന് മരിച്ചത്, ചുറ്റുമുള്ളത് മരിക്കാൻ പോകുന്ന ശവങ്ങൾ. ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ജനനമുണ്ടെങ്കിൽ മരണമുണ്ട്. എല്ലാവരെയും മൃത്യു ഇന്നല്ലെങ്കിൽ നാളെ ഗ്രസിക്കും. അത് പ്രകൃതി നിയമമാണ്. അപ്പോ ഈ മരണത്തെ ചൊല്ലി എന്തിനു ദുഃഖിക്കണം എന്നാണ്. താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാൽ അതിമൂഢരായുള്ളവർ മാറത്തലച്ചു തൊഴിച്ചു മുറ വിളിച്ചേറെ തളർന്ന് മോഹിച്ചു വീണിടുവോർ. മരണം നടന്ന ഒരു വീട്ടിലുള്ള രംഗത്തെയാണ് വസിഷ്ഠനെ പോലെ ഒരു മഹർഷി തത്വദർശി വർണ്ണിക്കുന്നത്. താതനെന്നാകിലും പുത്രനെന്നാകിലും, ഈ മരിച്ചത് അച്ഛനായാലും ശരി മകനായാലും ശരി, എല്ലാ അച്ഛന്മാരും അവരുടെ അച്ഛന്റെ മക്കളാണല്ലോ. ഒരു വ്യക്തിക്ക് അച്ഛനുണ്ട്, ആ അച്ഛൻ അപ്പൂപ്പന്റെ മകനാണല്ലോ. മരിച്ചു പോകുന്നത് ഏത് പ്രായത്തിലുള്ളവരാണ്, അച്ഛനാണോ മകനാണോ, ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. മരിച്ചു കഴിഞ്ഞാൽ അലമുറയായി, നെഞ്ചത്തടിയായി. താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാൽ എന്ന് പറഞ്ഞാൽ മരിച്ചുപോയാൽ, ഇവിടുന്ന് യാത്രയായി കഴിഞ്ഞാൽ അതിമൂഢരായുള്ളവർ. നമ്മളൊന്നും ജ്ഞാനികളല്ല, മജ്ജയും മാംസവുമുള്ള സാധാരണ മനുഷ്യരാണ്. മനുഷ്യരൊക്കെ മൂഢന്മാരുമാണ്. സാധാരണ മൂഢനല്ല, അതിമൂഢൻ. ഇങ്ങനെ അതിമൂഢരായിട്ടുള്ള മനുഷ്യർ മരിച്ചുപോയത് അച്ഛനായാലും മകനായാലും എന്തു ചെയ്യുമെന്നറിയാമോ? മാറത്തലച്ച് തൊഴിച്ച് മുറ വിളിച്ച് ഏറെ തളർന്ന് മോഹിച്ചു വീണിടുവോർ. എന്താ ചെയ്യുന്നത്? നെഞ്ചത്തിട്ടടി. സ്ത്രീകൾക്കാണത് കൂടുതൽ. പുരുഷന്മാരങ്ങനെ നെഞ്ചത്തിട്ട് അടിക്കാറില്ല. സ്ത്രീകളാണെങ്കിൽ തലയിലടി, മാറത്തടി, ഉച്ചത്തിൽ കരച്ചിൽ, ബോധം കെട്ട് വീഴൽ, എന്തൊക്കെയാണ്. മാറത്തലച്ച് തൊഴിച്ച്. ആരെങ്കിലുമൊക്കെ അവിടുന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചാൽ, പൊക്കിയെടുത്തോണ്ട് പോകാൻ ശ്രമിച്ചാൽ കാലുകൊണ്ട് തൊഴിക്കും പൊക്കിയെടുക്കുന്നവരെ. തൊഴിച്ച് മുറ വിളിച്ച് ബഹളം വെച്ച് ഏറെ തളർന്നു മോഹിച്ചു വീണിടുവോർ. കുറെ നേരം കരഞ്ഞു കഴിഞ്ഞാലേ ശരീരത്തിലെ ഊർജം മുഴുവൻ നഷ്ടമാകും. കരഞ്ഞ് കരഞ്ഞ് തളർന്ന് താഴെ വീഴും. കരയാൻ പോലും ശക്തിയില്ലാതെ തളർന്ന് താഴെ വീഴും. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? മോഹം. മോഹമാണ് ഇതിന് കാരണം. മാറത്തലച്ച് തൊഴിച്ച് മുറവിളിച്ചേറെ തളർന്ന് മോഹിച്ചു വീണിടുവോ. എന്തുകൊണ്ടാണ് ഈ ദുഃഖം വരുന്നത്? വ്യക്തി ശരീരമാണ് എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. ആ ശരീരം ഇപ്പോ ചേതനയേറ്റ് നിലത്ത് കിടക്കുന്നു, മരിച്ചുപോയി എന്ന് ബാക്കിയുള്ളവർ വിചാരിക്കുന്നു, ജീവിച്ചിരിക്കുന്നവർ. ശരീരം അവിടെ ഉണ്ടല്ലോ, ശരീരമാണ് ആ വ്യക്തിയെങ്കിൽ ആ ശരീരം അവിടെ കിടപ്പുണ്ട്, ഒന്നും നഷ്ടമായിട്ടില്ല, പിന്നെ എന്തിനാ ദുഃഖിക്കുന്നത്? ഇനി ആ ശരീരത്തിൽ നിന്നും വേറിട്ടതായ ഒരു ആത്മാവാണ് ആ വ്യക്തി എങ്കിൽ ആ വ്യക്തിയെ ഓർത്ത് ദുഃഖിക്കാനും വകയില്ല, ദുഃഖിച്ചിട്ട് കാര്യമില്ല. ശരീരവിലക്ഷണമായ ഒരു ആത്മാവാണ് ഈ മരിച്ച അച്ഛനോ അമ്മയോ മകളോ ഭാര്യയോ ഭർത്താവോ ഒക്കെ ആണെങ്കിൽ ആ ആത്മാവ് നശിക്കുന്നില്ല. ശരീരത്തിനകത്ത് അത് കഴിഞ്ഞിരുന്നു. ആ ശരീരത്തെ ഉപേക്ഷിച്ച് ആ കൂട് വിട്ട് ഒരു പക്ഷി പറന്നു പോകുന്നത് പോലെ ആ ചൈതന്യം ശരീരത്തെ വിട്ടകന്നു. അപ്പോഴും അത് നശിക്കുന്നില്ല, അത് ശരീരത്തെ വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. കൃഷ്ണൻ ഗീതയിൽ എന്താ പറയുന്നത്? വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. മനുഷ്യൻ പഴകിയ വസ്ത്രങ്ങൾ, കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതുവസ്ത്രങ്ങൾ ധരിക്കാറില്ലേ? ഈ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ അവർക്ക് ദുഃഖമാണോ സന്തോഷമാണോ? പഴയത് കീറിപ്പോയി, അതിലൽപ്പം ദുഃഖമുണ്ടാവും. പക്ഷെ പുതിയത് ധരിക്കുമ്പോൾ ആ ദുഃഖമൊക്കെ പോകേണ്ടതല്ലേ? സന്തോഷത്തോടു കൂടിയല്ലേ പുതുവസ്ത്രങ്ങൾ ഓണത്തിനും ദീപാവലിക്കും മറ്റു ഉത്സവങ്ങൾക്കുമൊക്കെ മനുഷ്യൻ ധരിക്കുന്നത്? അതുപോലെയേ ഉള്ളൂ ഈ മരണം. പഴയ വസ്ത്രങ്ങളെ, കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളെ മനുഷ്യൻ ത്യജിച്ചിട്ട് പുതിയവ ഉടുക്കുന്നത് പോലെ ദേഹി അല്ലെങ്കിൽ ആത്മാവ് ജീർണിച്ച വസ്ത്രങ്ങൾ എന്ന പോലെ ശരീരങ്ങളെ ഉപേക്ഷിച്ച് പുതിയ ശരീരങ്ങൾ തേടിപ്പോകുന്നു. ഇതില് വിഷമിക്കാൻ എന്തുണ്ട്? എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഇവിടെ നാശം എന്നുള്ളത് സംഭവിക്കുന്നില്ല. ശരീരത്തിനകത്ത് കുടികൊണ്ടിരുന്ന ചൈതന്യം ശരീരത്തെ ഉപേക്ഷിച്ചു പോകുന്നു. അതെങ്ങനെ നാശമാകും? വീട്ടിനകത്ത് താമസിച്ചിരുന്ന ഒരു വ്യക്തി വീട് വിട്ട് പുറത്തിറങ്ങുന്നു എന്ന് വിചാരിക്കുക. ആ വ്യക്തി ഇല്ലാതായി എന്നാണോ അതിനർത്ഥം? മനുഷ്യർ മാതൃരാജ്യം വിട്ടിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്നില്ലേ? അപ്പോ ആ വ്യക്തിയെ നമുക്ക് കാണാൻ പറ്റില്ല. അതിന്റെ അർത്ഥം അവർ ഇല്ലാതായി, അവരുടെ അസ്തിത്വം നഷ്ടമായി എന്നാണോ? അല്ല, ഇവിടെ നമുക്ക് കാണുന്ന രീതിയിലില്ല. വിദേശത്ത് അയാൾ ജോലിക്കോ മറ്റോ പോയതാണ്, അവിടെ ഉണ്ട്. ഇപ്പോഴൊക്കെ ആണല്ലോ ഈ മൊബൈലും മറ്റുമൊക്കെ, വീഡിയോ കോളും ഒക്കെ. പണ്ടെന്താ, കത്ത് അല്ലെങ്കിൽ ടെലഗ്രാം, ഇതായിരുന്നല്ലോ കമ്മ്യൂണിക്കേഷൻ. ഇപ്പോഴാണെങ്കിൽ നേരിട്ട് കാണാം. പണ്ടാ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോഴും മകൻ വിദേശത്തുണ്ട്, ഇന്ന രാജ്യത്ത് അയാൾ ജീവനോടെ ഇരിപ്പുണ്ട്, അവിടെ ജോലി ചെയ്യുകയാണ്, അയാളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അയാൾ ഉണ്ട് എന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ മരണത്തിലും. മരണത്തിൽ ഒന്നും നഷ്ടമാകുന്നില്ല.
ഈ സത്യം മനസ്സിലാക്കാത്തവരാണ് ഒരു വ്യക്തി മരിക്കുമ്പോൾ, ആ ശരീരം ചേതനയേറ്റ് നിലം പതിക്കുമ്പോൾ മുറവിളി കൂട്ടുകയും കരഞ്ഞ് ബഹളം വയ്ക്കുകയും ബോധം കെട്ട് വീഴുകയും ഒക്കെ ചെയ്യുന്നത്. നിസ്സാരമെത്രയും സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. ഈ സംസാരം ഒന്നാലോചിച്ചാൽ നിസ്സാരം എന്ന് പറഞ്ഞാൽ എന്താ? സാരമില്ല, ഇതിൽ കഴമ്പില്ല. ഇവിടെ മസിൽ പിടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മരിക്കാം. പ്രായം കൂടിയവർ തന്നെ മരിച്ചു പോകണം എന്ന് നിർബന്ധമില്ല. കുഞ്ഞുങ്ങൾ മരിക്കാറുണ്ട്, കൗമാരപ്രായക്കാർ മരിക്കാറുണ്ട്, യൗവനാവസ്ഥയിലിരിക്കുന്നവർ മരിക്കുന്നു, മധ്യവയസ്കന്മാർ മരിക്കുന്നു, മദ്യം കുടിച്ച് മരിക്കുന്നു, രോഗം വന്ന് മരിക്കുന്നു, പാമ്പ് കടിച്ച് മരിക്കുന്നു, ഇടിവെട്ടേറ്റ് മരിക്കുന്നു, വാഹനാപകടങ്ങളിൽ മരിക്കുന്നു, ഡോക്ടറുടെ കൈപ്പിഴവ് കൊണ്ട് മരിക്കുന്നു, വിഷം കഴിച്ച് മരിക്കുന്നു, തൂങ്ങി മരിക്കുന്നു, തീവണ്ടിക്ക് തലവെച്ച് മരിക്കുന്നു. മരിക്കാൻ ഇവിടെ എത്രയെത്ര മാർഗങ്ങളാണ്. ഇനി നമ്മൾ അങ്ങനെയുള്ള മാർഗങ്ങളൊന്നും അവലംബിച്ചില്ലെങ്കിലും മരണം നമ്മുടെ അടുത്തെത്തും. ഏത് രൂപത്തിലെന്നോ? ഹൃദയസ്തംഭനം, ഹാർട്ട് അറ്റാക്ക്. ഒരസുഖവുമില്ല, രാവിലെ ആളെണീക്കുന്നില്ല, തട്ടി വിളിച്ചു അനക്കമില്ല, കുലുക്കി വിളിച്ചു അനക്കമില്ല, എന്താ? വെടിതീർന്നു. ആ അത് ഹൃദയം നിന്നു പോയതാണ്, ഹൃദയസ്തംഭനം, ഹാർട്ട് അറ്റാക്ക്. ആരോഗ്യമുള്ളവർക്കും ഈ ഹാർട്ട് അറ്റാക്ക് വരാമല്ലോ. അതുകൊണ്ട് ക്ഷണികമാണ്, നശ്വരമാണ് നമ്മുടെ ജീവിതം. നിസ്സാരം എത്രയും സംസാരം ഓർക്കിലോ. ഇത് ചിന്തിക്കുന്നവർക്ക് മാത്രമേ പിടികിട്ടൂ. ഈ സംസാരം, നമ്മുടെ ഈ ജീവിതം, ശരീരത്തോടുകൂടെ ചേർന്നുള്ള നിലനിൽപ്പ് നിസ്സാരമാണ് എന്ന് യുക്തിയുക്തം ചിന്തിക്കുന്നവർക്കേ പിടികിട്ടൂ. സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. നമുക്ക് മംഗളമണയ്ക്കുന്നത്, ശുഭത്തെ ഉണ്ടാക്കുന്നത് സത്സംഗമാണ്. സത്സംഗം എന്ന് പറഞ്ഞാൽ സത്തുമായിട്ടുള്ള സംഘം. സത്തെന്താണ്? ബ്രഹ്മം, ആത്മാവ്. ആ ആത്മാവുമായി ചേർന്ന് നിൽക്കൂ, ആത്മാവിനെ കുറിച്ച് ചിന്തിക്കൂ, ആത്മാവിനെ കുറിച്ച് കേൾക്കൂ. അതാണല്ലോ നമ്മുടെ സത്സംഗങ്ങളിലും മറ്റും നമുക്ക് കിട്ടുന്നത്. നശിക്കാത്ത ആത്മാവിനെ കുറിച്ചുള്ള വിവരണങ്ങൾ പലരും പ്രസംഗിക്കാറുണ്ടല്ലോ ഈ ആത്മാവിന്റെ അനശ്വരതയെ കുറിച്ച്. അത് കേട്ട് താൻ നാശമില്ലാത്ത ഒരുവനാണ് എന്നുള്ള കാര്യം ഉറപ്പുവരണം, ഉറപ്പിക്കണം. അതിന് സഹായിക്കുന്നതാണ് സത്സംഗം, അല്ലെങ്കിൽ സഹായിക്കേണ്ടതാണ് സത്സംഗം. ആ സത്സംഗം ഒന്ന് മാത്രമാണ് മനുഷ്യ ജീവിതത്തിൽ ശുഭകരമായിട്ടുള്ളത്. സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ, തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലത് നിത്യമായുള്ളൊരു ശാന്തിയറിക നീ. ഈ മനുഷ്യ ജീവിതത്തിൽ സുഖം നേടാൻ എന്താ മാർഗം? നിത്യമായുള്ള ശാന്തിയെ തിരിച്ചറിയണം. നിത്യമായുള്ള ശാന്തിയുടെ പേരാണ് ആത്മാവ്, ഈശ്വരൻ, ഭഗവാൻ. ആ സത്യവസ്തുവിനെ, ശാന്തി സ്വരൂപമായ ഭഗവത് തത്വത്തെ നീ അറിയണം. എന്നാലേ നമുക്കിവിടെ സ്വസ്ഥമായി കഴിഞ്ഞുകൂടാൻ പറ്റൂ. ഇല്ലെങ്കിൽ ദിവസേന മരണവാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ദിവസേന നമുക്ക് ദുഃഖിക്കാനേ ഇവിടെ സമയമുണ്ടാവൂ. അടുത്തവർ, ബന്ധുക്കൾ, മിത്രങ്ങൾ, മരണനിരക്ക് കൂടിക്കൂടി വരികയാണല്ലോ, കാര്യമായി കുറയുന്നൊന്നുമില്ല. ഈ കൊറോണയെ അല്ലെങ്കിൽ കോവിഡ് പത്തൊമ്പതിനെ പിടിച്ചു കെട്ടി എന്ന് പറയുമ്പോഴേക്കും മരണനിരക്ക് കൂടുന്നു. സ്വല്പം കുറഞ്ഞാലും അടുത്ത ദിവസം അതിനേക്കാളും കൂടും. രോഗികളുടെ എണ്ണവും വർദ്ധിക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും? വൈദ്യശാസ്ത്രം കണ്ണും തള്ളി നോക്കിയിരിക്കുകയാണ്. ഈ രോഗത്തെ പിടിച്ചു കെട്ടാൻ നിവൃത്തിയില്ല. എന്തൊക്കെയോ ചെയ്തു നോക്കുന്നു. ലോക്ക്ഡൗൺ പ്രയോജനപ്പെടുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? പുതിയ പുതിയ മാർഗങ്ങൾ മനുഷ്യർ അവലംബിക്കുന്നു. ഇവിടെയൊക്കെ നമുക്ക് സ്വസ്ഥത വേണമെങ്കിൽ പരമാത്മ ജ്ഞാനമാണ് നമുക്ക് ശാന്തിയെ ഉണ്ടാക്കി തീർക്കുന്നത്. അതുകൊണ്ട് സത്സംഗമാണ് സ്വസ്ഥതയ്ക്ക് കാരണം. സ്വസ്ഥത സത്സംഗങ്ങളിൽ ഇരിക്കുമ്പോൾ മാത്രമാണ് മനുഷ്യന് ലഭിക്കുന്നത്. അതുകൊണ്ട് സത്സംഗമാണ് അങ്ങേയറ്റം ശുഭകരം. ഇന്നത്തേക്ക് നമുക്കിവിടെ നിർത്താം. വസിഷ്ഠ മഹർഷിയുടെ ഉപദേശം തീരുന്നില്ല. തുടർന്നുള്ളവ നാളെ കാണാം.